ഹലോ ഗേസ്, എന്നും പതിവ് പോലെ തന്നെ രാവിലെ നമ്മൾ ചായയും ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങുവാണ്. നമുക്ക് മാറ്റി പിടിക്കണമെന്ന് വേറൊരു വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വ്ളോഗ്സ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെയല്ല രാവിലത്തെ പരിപാടികൾ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളല്ലേ നമ്മൾ കാണിക്കണേ. അപ്പം രാവിലത്തെ ചെറിയ ചെറിയ പരിപാടികളെല്ലാം കഴിഞ്ഞ് പിന്നെ കടയിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്നായിരുന്നേ. അപ്പം അത് ദാണ്ട് ഇതിനകത്തിരിക്കുകയും അതൊന്നും നമുക്കൊന്ന് പൊട്ടിച്ചൊന്ന് കടയിലേക്ക് കയറ്റി വെക്കുകയൊക്കെ വേണം. അങ്ങനെ രാവിലത്തെ കാപ്പുകുടിയും ചെറിയ പരിപാടികളെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇത് കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ഒന്ന് കയറ്റി കടയിലേക്ക് കയറ്റി സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് നേരം നമ്മൾ വാതുക്കെ വന്നിരുന്നു. വാതുക്കെ വന്നിട്ട് ആരെങ്കിലും വന്നപ്പം വന്നതാണ്. വന്ന് കുറച്ച് നേരം അവിടെ നിന്ന് നല്ല തെളിച്ച് നല്ല കാലാവസ്ഥയാണ്, നല്ല തെളിച്ചുള്ള കാലാവസ്ഥയൊക്കെയാണ് കേട്ടോ. ഇന്നത്തെയും പോലെയല്ല, ഇന്ന് രാവിലെ ചെറിയൊരു മൂടലും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തെളിഞ്ഞതാണ്. അപ്പോൾ ഓർത്ത് നല്ല മഴയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ കാലാവസ്ഥ മാറി. അത് കഴിഞ്ഞ് കടയിലേക്ക് വന്നപ്പോൾ ദാണ്ടാ നിറച്ച് നീറ്, ഓരോ ഇതിലും ഭയങ്കര നീറ് കിടക്കുകയാണ്. പിന്നെ അതിനെയെല്ലാം ഒരു പൊടി വിതറി, ഉറുമ്പ് പൊടി വിതറി അതിനെയൊക്കെ ഒന്ന് ഇതാക്കി ഇട്ടു. അത് കഴിഞ്ഞ് തുണി നമുക്ക് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ വാഷിംഗ് മെഷീനകത്ത് തുണി അലക്കാനിട്ടു. അടുക്കളയിലെ ഒരുമാതിരി പണി പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ കുട്ടികളുടെ കുറച്ച് നേരം ടി വി കാണാൻ വേണ്ടി അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇതാണ്ട് ഈ ചുമ്മാ ഒരു കാർട്ടൂൺ ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കുറച്ച് നേരം. അവർക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പിള്ളേരല്ലേ, പിള്ളേർക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേനും പിന്നെ പതുക്കെ വന്നിരുന്നപ്പം ചെറിയൊരു മൂടലൊക്കെ അങ്ങ് തുടങ്ങി. മഴ പെയ്യാനൊക്കെ ചെറിയൊരു ചെറിയൊരു മൂ കാർമേഘങ്ങളൊക്കെ ചെറിയൊരു മൂടിക്കെട്ടിയൊക്കെ വന്നു. ചെറിയ ഇന്ന് മിക്കവാറും വൈകുന്നേരം ആകുമ്പോൾ ഒരു മഴയൊക്കെ കാണും കേട്ടോ. കാരണം നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ. ഇടയ്ക്ക് ഉച്ചയൊക്കെ ആയപ്പോൾ ചെറിയൊരു പൊടിച്ചാറ്റൽ പോലെ പെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പം നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു മഴ പ്രതീക്ഷിക്കാം. ഇന്നലെ വൈകുന്നേരവും രാത്രിയിൽ നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് അതുപോലെ നമുക്ക് നല്ല പ്രതീക്ഷിക്കാം, രാത്രി മഴ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇന്നത്തെ നമുക്ക് ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല, ചെറിയ കുഞ്ഞു കാര്യങ്ങൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഇങ്ങനെ പങ്കുവെച്ച് ഇങ്ങനെ ഓരോ ദിവസം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പിന്നെ നമ്മുടെ റോസയിലെ മൂന്ന് റോസാപ്പൂ ഉണ്ടായിട്ടുണ്ട്. നല്ല സൂപ്പർ, നല്ല അടിപൊളി ചോ ചോക്കായിട്ടുള്ള നല്ല അടിപൊളി റോസാപ്പൂ ഉണ്ടായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നോക്കി. പിന്നെ കടയുടെ അവിടെയൊക്കെ ഒന്ന് എന്താണ്ട് നമ്മുടെ കട ഇങ്ങനെ എന്താ ഇങ്ങനെ കടയുണ്ട്. നമുക്ക് പിന്നെ ഒരു സ്പെഷ്യൽ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ കട ആരംഭിച്ചിട്ട് ഇന്നലെ രണ്ട് വർഷമായി കേട്ടോ. അത് ഏറ്റവും സ്പെഷ്യൽ എൻ്റെ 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 ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നല്ലൊരു ഇതാണ്. എന്നുവെച്ചാൽ നമ്മുടെ സ്വയമായിട്ട് നമ്മുടെ സംരംഭം തുടങ്ങി അത് തുടങ്ങിയിട്ട് രണ്ട് വർഷം, അത് നല്ല ഭയങ്കരമായിട്ട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങളെ ഏവരെയും അറിയിക്കുന്നു. ഇനിയും മുമ്പോട്ട് പോകാൻ എല്ലാവരുടെയും ആശീർവാദവും അനുഗ്രഹവും ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.